വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ ചുഡുവാലത്തൂർ ശിവക്ഷേത്രത്തിലെ ഉരുളി മോഷ്ടിച്ച സംഭവത്തിൽ സഹോദരങ്ങളുൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. cheruthuruthy നെടുമ്പുര കോഴിമാമ്പറമ്പ് നഗറിൽ പ്രശാന്ത്, സഹോദരൻ പ്രജിത്ത്, ഇവരുടെ അമ്മയുടെ സഹോദരി ഭർത്താവ് അയ്യപ്പൻ എന്നിവരാണ് പിടിയിലായത്. ഷൊർണൂർ തെക്കേ റോഡിൽ നിന്നും ഗുഡ്സ് വാഹനത്തിൽ സംശയാസ്പദമായി കണ്ടെത്തിയ ഇവരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഉരുളി മോഷണം ചുരുളഴിഞ്ഞത്. മൂന്ന് പേരുമായി ക്ഷേത്രത്തിൽ തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ക്ഷേത്രത്തിലെ തിടപ്പള്ളിക്ക് പുറത്ത് സൂക്ഷിച്ചിരുന്ന വലിയ ഓട്ടുരുളി നഷ്ടപ്പെട്ടത്. മുൻപ് ക്ഷേത്രത്തിൽ വന്ന് ഉരുളി പുറത്തു വയ്ക്കുന്നത് ശ്രദ്ധിച്ചിരുന്ന പ്രജിത്തും പ്രശാന്തും രാത്രിയെത്തി ക്ഷേത്രത്തിന് പുറകിലൂടെ പാടത്തിലൂടെ കൊണ്ടുപോവുകയായിരുന്നു. ഭാരമുള്ളതിനാൽ ഇവരുടെ ഗുഡ്സ് വാഹനത്തിൽ നെടുമ്പുരയിലെ വീട്ടിലെത്തിച്ച് 2 ദിവസത്തിന് ശേഷം വിൽക്കുകയായിരുന്നു. 30,000 രൂപ വില ലഭിച്ചതായും പോലീസ് പറയുന്നു. ഒരു വർഷത്തോളം നീണ്ട അന്വേഷണത്തിലൊടുവിലാണ് ഉരുളി മോഷ്ടാക്കളെ കണ്ടെത്താനായത്. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. VCV news, Shoranur.